എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും മല്ലു ജംഗ്ഷൻ്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ കുറേ ദിവസങ്ങളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറേ ഇൻഫർമേഷൻസ് ഒക്കെ ആയിട്ടാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് സംശയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ പ്രസൻറ്റ് സിറ്റുവേഷൻ എന്താണ്, നിലവിൽ റിക്രൂട്ട്മെൻറ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇനി എപ്പോഴാണ് നമുക്ക് വിസയും കാര്യങ്ങളൊക്കെ വരിക എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. സെയിം ഒരുപാട് കാലമായിട്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ എങ്കിലും ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കുറേ ഇൻഫർമേഷൻസ് ഈ വീഡിയോ ഉൾപ്പെടുത്താമെന്ന് തോന്നി. അതായത് പുതിയതായിട്ട് കുവൈറ്റിലോട്ട് വരുമ്പോൾ, ഇപ്പോൾ കുവൈറ്റിലോട്ട് ഇപ്പോൾ ആദ്യമായിട്ട് വരുന്നവരുണ്ടല്ലേ, അപ്പോൾ റിലേറ്റീവ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് കുവൈറ്റിലോട്ട് വരുന്നവരുടെ പ്രോസസ്സ് എന്താണ്, കറക്റ്റായിട്ടുള്ള പ്രോസസ്സ് എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ അറിയാനായിട്ട് ഈ വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ചാനലിനൊപ്പം കൂടാനും മറക്കാതിരിക്കുക. നമുക്ക് ഒട്ടും താമസിക്കാതെ നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. കുവൈറ്റ് മോചന്റെ റിക്രൂട്ട്മെന്റ് തുടങ്ങിയിട്ട് കുറേ വർഷങ്ങളായല്ലേ, ഒരുപാട് പേര് ഇപ്പോൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ജോയിൻ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം നമ്മുടെ റിലേറ്റീവ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ട് ഇപ്പോൾ നാട്ടിലോട്ട് വരുന്നവർക്ക് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് അക്കോമഡേഷൻ്റെ ഡീറ്റെയിൽസ്, എങ്ങനെയാണ് എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മളെ പിക്ക് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മളെവിടെയാണ് വർക്ക് ചെയ്യുന്നത് എന്നൊക്കെ അറിയാനായിട്ട് സാധിക്കുക എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരു ഇൻഫർമേഷൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത്. അതിൽ മെയിനായിട്ട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അതായത് നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ വിസയുടെ പ്രോസസ്സ് ഇപ്പോൾ പെട്ടെന്ന് നടക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എയർപോർട്ടിൽ നിങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ആരും ഉണ്ടാവത്തില്ല. എയർപോർട്ടിൽ പിക്ക് ചെയ്യാനായിട്ട് ആളെ വേണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ, അതായത് നിങ്ങൾക്ക് ഹോസ്റ്റൽ സൗകര്യം വേണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള മെയിലും കാര്യങ്ങളൊക്കെ നമ്മൾ ട്രാവൽ ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ നമ്മുടെ അപ്ഡേറ്റ് ചോദിക്കാനായിട്ട് ഒരു മെയിൽ വഴി നമ്മൾ നമ്മുടെ ഡീറ്റെയിൽസ് അവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. നമുക്ക് ഇതുപോലെ ഞങ്ങൾ വെളിയിൽ താമസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കണം. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് ട്രാവൽ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാൽ അക്കോമഡേഷൻ്റെ ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഞാൻ വഴിയേ പറയാം. അപ്പോൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നു. നമ്മൾ വെളിയിൽ താമസിച്ചോളാം എന്ന് പറഞ്ഞ് അപ്ഡേറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമ്മുടെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ചെല്ലേണ്ടത് നമ്മൾ ആരാണോ നമ്മുടെ റിലേറ്റീവ് ഉള്ളത് അവരുടെ വീട്ടിലോട്ടായിരിക്കും നമ്മൾ ഡയറക്റ്റ് ചെല്ലുന്നത്. നമ്മൾ ഡയറക്റ്റ് ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ട്രാൻസ്പോർട്ടേഷന്, നമ്മുടെ അക്കോമഡേഷന് ഇതെല്ലാം നമ്മൾ തന്നെയാണ് അറേഞ്ച് ചെയ്യുന്നത്. നമ്മുടെ റിലേറ്റീവ് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടല്ലേ. അപ്പോൾ നമ്മുടെ റിലേറ്റീവ് നമ്മൾ ഇവിടെ നിന്ന് വിളിച്ചുകൊണ്ട് പോകണം, എയർപോർട്ടിൽ നിന്ന് വിളിച്ചുകൊണ്ട് പോകണം. നമ്മളവിടെ പോയി താമസിക്കണം. താമസിച്ച് കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ നെക്സ്റ്റ് വർക്കിംഗ് ഡേയിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. നമ്മളെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിനകത്തൊക്കെ അവർ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് അറിയാനായിട്ട് സാധിക്കും നമുക്ക് എവിടെയാണ്, ഏത് ഹോസ്പിറ്റലാണ് നമ്മൾ നാളെ പോയി ജോയിൻ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമുക്ക് മെസ്സേജ് വരുന്നു, അല്ലെങ്കിൽ നമുക്ക് ഡീറ്റെയിൽസ് കിട്ടുന്നു. നമ്മുടെ പേരെഴുതി നമ്മുടെ ഡീറ്റെയിൽസ് ഇന്ന സ്ഥലത്താണ് നമ്മൾ ജോയിൻ ചെയ്യേണ്ടത്. അതായത് അദാൻ ഹോസ്പിറ്റലാണെങ്കിൽ അദാൻ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് മെൻഷൻ ചെയ്ത് കിട്ടുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ആ അദാൻ ഹോസ്പിറ്റലിൽ പോയി പിറ്റേ ദിവസം പോയി നമ്മൾ ജോയിൻ ചെയ്യുന്നു. ബാക്കി പ്രോസസ്സ് എല്ലാം പഴയ പോലെ തന്നെയാണ്. SDയിലാണ് നമ്മൾ പോയി ജോയിൻ ചെയ്യുന്നത്. നമ്മുടെ ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം കൊടുത്ത് നമ്മളവിടെ പോയി ജോയിൻ ചെയ്യുന്നു. ബാക്കി ഡോക്യുമെൻസും കാര്യങ്ങളെല്ലാം അവർ ചോദിക്കുന്നു. നമ്മൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഒരു 1 വീക്കിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ പോകുമ്പോൾ വൈറ്റ് യൂണിഫോം ഇട്ടിട്ട് വേണം നമ്മൾ പോകാനായിട്ട്. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ആണ് മെയിനായിട്ട് ഉള്ളത് എന്നുള്ള കാര്യമാണ്. നമുക്ക് എയർപോർട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അക്കോമഡേഷൻ ഇല്ലെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും പെട്ടുപോകും എന്നുള്ള കാര്യം കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് അക്കോമഡേഷൻ നമ്മൾ നേരത്തെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ടാവണം. കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞ റിലേറ്റീവ് നമ്മളെ പിക്ക് ചെയ്യാനായിട്ട് എയർപോർട്ടിലുണ്ടാവണം. അപ്പോൾ നമ്മൾ ഡയറക്റ്റ് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരെ വെളിയിൽ പോയി താമസിക്കേണ്ടതായിട്ട് വരും. നമ്മുടെ ട്രാൻസ്പോർട്ടേഷൻ പിറ്റേ ദിവസം തൊട്ട് നമുക്ക് ജോലിക്ക് പോകണം അല്ലേ. അപ്പോൾ നമ്മൾ എവിടെയാണോ താമസിക്കുന്നത് ആ ഏരിയയിൽ നിന്ന് ഓൾമോസ്റ്റ് കുവൈറ്റിൻ്റെ എല്ലാ മൂലയിൽ നിന്നും നമുക്ക് ട്രാൻസ്പോർട്ടേഷൻസ് അവൈലബിൾ ആണ്. ഇപ്പോൾ ഫാഹിൽ, മംഗഫ് അല്ലെങ്കിൽ മെഹബുള്ള പോലുള്ള സ്ഥലങ്ങളിലാണ് നിങ്ങൾ താമസിക്കുന്നതെങ്കിൽ അവിടെ നിന്നെല്ലാം നമുക്ക് ഈ പറഞ്ഞ എല്ലാ ഹോസ്പിറ്റലിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് അദാനിലാണ്. ഞാൻ ഇത്രയും നാൾ പൊയ്ക്കൊണ്ടിരുന്നത് ട്രാൻസ്പോർട്ടേഷനിലാണ്. അപ്പോൾ എൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്നത് ഫർവാനിയാണ്. അപ്പോൾ അവൾക്കും ഇതുപോലെ ട്രാൻസ്പോർട്ടേഷനൊക്കെ ഞങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഹോസ്പിറ്റലിലോട്ടും ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. എല്ലാ ഏരിയയിൽ നിന്നും ട്രാൻസ്പോർട്ടേഷൻ കിട്ടുന്നതാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവർ, റിലേറ്റീവ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് വരുന്നവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഹോട്ടൽ അക്കോമഡേഷൻ കാര്യങ്ങളും കിട്ടത്തില്ല എന്നുള്ള കാര്യം പറയുന്നു എന്ന് ഓർത്തിരിക്കുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഡയറക്റ്റ് നിങ്ങൾ വെളിയിൽ പോയി താമസിക്കേണ്ടതായിട്ട് വരും. ഒരുപാട് പേര് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടല്ലേ. അതായത് റിലേറ്റീവ്സ് ഇല്ലാത്തവർ എന്താണ് സ്റ്റാറ്റസ് എന്ന് ചോദിച്ചിട്ടാണ് ഇപ്പോൾ ഒരുപാട് മെയിലും മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അവരറിഞ്ഞിരിക്കാനായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു പ്രസന്റ് സിറ്റുവേഷൻ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജനുവരി തൊട്ട്, അതായത് ഈ വർഷത്തിന്റെ ആദ്യം, അതായത് ജനുവരി മുതൽ ജോയിൻ ചെയ്തവരെല്ലാം ഇപ്പോഴും ഹോസ്റ്റലിൽ തന്നെയാണ് താമസിക്കുന്നത്. അവരാരും ഇതുവരെ മാറിയിട്ടില്ല. പക്ഷേ വരും ദിവസങ്ങളിലെല്ലാം ഹോസ്റ്റലിൽ നിന്ന് കുറേ പേരൊക്കെ മാറുന്നുണ്ട്. കുറേ പേരൊക്കെ മാറിക്കഴിഞ്ഞു. പക്ഷേ ഒരുപാട് പേരൊക്കെ ഇനിയും മാറാനായിട്ടുണ്ട്. കുറേ പേരുടെയൊക്കെ പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടി, ബറാത്തയും കാര്യങ്ങളൊക്കെ ഇറങ്ങി അവരൊക്കെ ഈ പറഞ്ഞ പോലെ ഹോസ്റ്റലിൽ നിന്ന് മാറി വെളിയിൽ താമസിക്കാനായിട്ട് മിനിസ്ട്രി ഇൻഫർമേഷൻ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അവരെല്ലാം പുറത്ത് റൂമും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വെളിയിലോട്ട് മാറാനായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അപ്പോൾ അങ്ങനെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ മാറ്റം വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് വന്ന് താമസിക്കാനായിട്ട് അക്കോമഡേഷൻ അറേഞ്ച് ചെയ്യാനായിട്ട് ഒരു ബുദ്ധിമുട്ട് മിനിസ്ട്രിക്ക് ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി പെട്ടെന്ന് തന്നെ റിക്രൂട്ട്മെന്റും കാര്യങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നടക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. അപ്പോൾ ഒരുപാട് നാൾ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ അറിയാം, കുറേ കാലമൊക്കെ ജോയിൻ ചെയ്ത് നിൽക്കുന്നവരുണ്ട്, ജോലിക്ക് പോകുന്നവരുണ്ട്, ജോലി നഷ്ടപ്പെട്ടവരുണ്ട്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ നിൽക്കുന്നവരാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മിനിസ്ട്രിയുടെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നവും ഇതുവരെ റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്യുകയോ അല്ലെങ്കിൽ എടുക്കാതിരിക്കുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ നിലവിലില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ മെയിലും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. നിങ്ങൾക്ക് ലോക്കമിൻ്റെ മെയിൽ കിട്ടിയിട്ടുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവർ നിങ്ങളെ സെലക്ഷൻ ചെയ്യുന്നതാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. കാര്യം അക്കോമഡേഷൻ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ, ജനുവരി മുതലുള്ളവരൊക്കെ ഇപ്പോൾ നിലവിൽ ഇറങ്ങിയിട്ടില്ല. കുറച്ച് പേരൊക്കെ ഇറങ്ങി, കുറച്ച് പേരൊക്കെ ഇറങ്ങാനായിട്ട് നിൽക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കുറേ പേരൊക്കെ വരും മാസങ്ങളിലൊക്കെ ഈ പറഞ്ഞ ഹോസ്റ്റലൊക്കെ വിട്ട് മാറി വെളിയിലോട്ട് താമസം മാറുന്നതാണ് എന്നുള്ള കാര്യം ഓർത്തിരിക്കുക. അപ്പോൾ അങ്ങനെ മാറിക്കഴിയുമ്പോഴത്തേക്കും വിസയുടെ ആ ഒരു ഇത് പെട്ടെന്ന് തന്നെ നടക്കുന്നതാണ്. ഇപ്പോൾ റിലേറ്റീവ് ഇല്ലാത്തവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. റിലേറ്റീവ് ഉള്ളവരുടെയൊക്കെ പ്രോസസ്സ് പെട്ടെന്ന് പെട്ടെന്ന് നടത്തുന്നുണ്ട്. കാര്യം അവർക്ക് അക്കോമഡേഷൻ കൊടുക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ വളരെ സ്പീഡപ്പായിട്ട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ എല്ലാ ആഴ്ചകളിലും എല്ലാ ദിവസങ്ങളിലും വന്ന് ജോയിൻ ചെയ്യുന്നുമുണ്ട് എന്നുള്ള കാര്യം എല്ലാവരും ഓർത്തിരിക്കുക. റിലേറ്റീവ്സ് ഇല്ലാത്തവർ ഇപ്പോൾ കുവൈറ്റ് MOHന്റെ സെലക്ഷൻ കിട്ടിയിട്ട് എയർപോർട്ടിൽ വന്ന് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. അപ്പോൾ അവരറിഞ്ഞിരിക്കാനായിട്ട് ചെയ്യാനായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, റിലേറ്റീവ്സ് ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ വന്നിറങ്ങുമ്പോൾ നിങ്ങളെ പിക്ക് ചെയ്യാനായിട്ട് ഒരു പ്രതിനിധി കുവൈറ്റ് MOHൻ്റെ ഭാഗത്തുനിന്ന്, അല്ലെങ്കിൽ ഒരു ഹോട്ടൽ, നമുക്ക് ഏത് ഹോട്ടലാണോ അറേഞ്ച് ചെയ്തിരിക്കുന്നത് ആ ഹോട്ടലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതിനിധി അവിടെ ഉണ്ടാവും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിങ്ങളുടെ പേരും നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. നിങ്ങൾ വന്നിറങ്ങുമ്പോൾ തന്നെ നിങ്ങളുടെ അടുത്ത് അദ്ദേഹം വരികയും നിങ്ങൾ ഏത് ഹോട്ടലിലാണോ നിങ്ങൾ അക്കോമഡേറ്റ് ചെയ്യുന്നത് ആ അക്കോമഡേഷൻ ചെയ്തിരിക്കുന്ന ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. പിന്നെ ബാക്കി കാര്യങ്ങൾ ഏത് ഹോസ്പിറ്റലിലാണ് ജോയിൻ ചെയ്യേണ്ടത് എന്നുള്ള ഡീറ്റെയിലും കാര്യങ്ങളും ഒന്നല്ലെങ്കിൽ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ആ ഹോട്ടലിലെ പ്രതിനിധികൾ വഴിയോ നിങ്ങൾക്ക് അറിയാനായിട്ട് സാധിക്കും. പിറ്റേ ദിവസം മുതൽ നിങ്ങൾക്ക് ഹോട്ടലിൻ്റെ ഭാഗത്തുനിന്ന് ട്രാൻസ്പോർട്ടേഷനും കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ഇതാണ് നേരത്തെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഈ പറഞ്ഞ പോലെ ആ ഒരു ഇത് സ്റ്റോപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ട്, അതായത് നാട്ടിൽ നിന്ന് റിലേറ്റീവ്സ് ഇല്ലാത്തതിന് നടക്കാത്തത് കൊണ്ട് ഇനി വരും ദിവസങ്ങളിൽ അതിൻ്റെ കൂടുതൽ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കത്തുള്ളൂ. അപ്പോൾ എല്ലാവരും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. ആ പ്രതീക്ഷ നിങ്ങൾ മുടക്കണ്ട, നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ വെയിറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നല്ലൊരു ജോലി നിങ്ങൾക്ക് കിട്ടുന്നതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എന്നെ സ്നേഹിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ചാനലിനെ സ്നേഹിക്കുന്നവരടുത്ത് പറയാനുള്ളത്, സമയങ്ങൾ കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോസൊക്കെ ചെയ്യാത്തത്, ഒട്ടും ഇതില്ലാത്തത് കൊണ്ടാണ് എന്ന് മാത്രം മനസ്സിലാക്കുക. പക്ഷേ വരും ദിവസങ്ങളിൽ പുതിയ പുതിയ ഇൻഫർമേഷൻസൊക്കെ കളക്ട് ചെയ്തിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുമ്പിൽ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നോടം വരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.